ശ്രീ ജിജി ജോസഫ്, നോക്കൂ, നിങ്ങൾ പ്രധാനമായും ഉന്നയിച്ചത് എന്താണ്? BJPക്ക് ഏറ്റവും ബേസുള്ള മണ്ഡലത്തിൽ വഖഫ് വിഷയം, താങ്കൾ വഖഫ് സമരത്തിന്റെ ഒരു പോരാളി കൂടിയാണല്ലോ, വഖഫ് വിഷയം ഉന്നയിക്കുന്നു. ക്രിസ്ത്യൻ വോട്ടുകളെ ലക്ഷ്യം വെച്ച് മാത്രമല്ല, കൽപ്പാത്തി വഖഫ് ഭൂമിയായി ക്ലെയിം ചെയ്യപ്പെടും എന്ന് പാലക്കാട് പറയുകയാണ്. ഇങ്ങനെ പച്ചവെള്ളത്തെ തീപിടിപ്പിക്കുന്ന വിധത്തിലുള്ള വർത്തമാനം പാലക്കാട് എന്തൊക്കെ പറഞ്ഞു. പക്ഷേ BJPക്ക് വോട്ട് കുറയുകയാണ് ചെയ്തത്. BJPയുടെ കോർ ഏരിയയിൽ, BJPയുടെ കാച്ച്മെന്റ് ഏരിയകളിൽ, വൃഷ്ടിപ്രദേശങ്ങളിൽ വോട്ട് കുറയുകയാണ് ഉണ്ടായത് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് വോട്ട് കുറഞ്ഞു എന്ന് മാത്രമല്ല, ആ അജണ്ട പരാജയപ്പെട്ടിരിക്കുന്നു. ആ അജണ്ട പാലക്കാട് തിരസ്കരിച്ചിരിക്കുന്നു. നിങ്ങളെ ആ നിലയ്ക്കുള്ള ഒരു നിരാകരണത്തിന് വിധേയമാക്കിയിരിക്കുന്നു പാലക്കാട് എന്നുള്ളത് ക്രിസ്റ്റൽ ക്ലിയർ ആണ്.
അല്ല, അതിന് ഉത്തരം പറയുന്നതിന് മുമ്പ് എനിക്ക് ആദ്യം പറയാനുള്ളത്, കുറച്ച് മുമ്പ് ചർച്ചയിൽ റിജിൽ മാക്കുട്ടി ഈ പശുക്കുട്ടിയെ അറുത്തതിനെയൊക്കെ ബന്ധപ്പെട്ട് ന്യായീകരിച്ച് സംസാരിച്ചു. ഞാൻ വലിയ ആക്രോശമൊന്നും നടത്താൻ ഉദ്ദേശിക്കുന്നില്ല, പക്ഷെ അതൊക്കെ ഒരു മോശം ആയിട്ടുള്ളൊരു ഒരു ഒരു നിലപാടാണ് എന്നാണ് എനിക്ക് പറയുന്നത്. അതിനെ ചെയ്തു പോയി എന്ന് പറഞ്ഞൊരു പശ്ചാത്താപം ഉണ്ടെങ്കിൽ അത് കൊള്ളാം. പക്ഷെ ഞാൻ താമസിക്കുന്ന ഏരിയയിൽ ഇപ്പോൾ എൻ്റെ മകൻ്റെ മാമോദീസയ്ക്ക് ഞാൻ പന്നിയിറച്ചി വിളമ്പിയില്ല. അതിൻ്റെ കാരണമുണ്ട്. അതുപോലെ ഉള്ള മറ്റാളുകൾക്ക് പ്രശ്നമുള്ള ഭക്ഷണമൊന്നും നമ്മൾ വിളമ്പുന്നില്ല. അതിൻ്റെ കാരണം എന്താ പറയുക, മറ്റുള്ളവരെ ബഹുമാനിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ്, അവരെ കൂടി നമ്മൾ ഉൾക്കൊള്ളുന്നതിൻ്റെ ഭാഗമായിട്ടാണ്. മറ്റൊരാൾക്ക് പ്രശ്നമുള്ളൊരു സാധനം അല്ലെങ്കിൽ അവരുടെ വിശ്വാസത്തെ ഹനിക്കുന്ന സാധനം, അതൊക്കെ പറയുന്നത്, അതിങ്ങനെ ചാനലിലൊക്കെ വന്നിരുന്ന് പറയുന്നതേ, അതൊക്കെ ഒരു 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 ഇത്രയും ഒരു ക്രിമിനൽ ആയിട്ടുള്ള ആൾ, വളരെ ക്രിമിനൽ ചിന്താഗതിയുള്ള ആളുകൾക്ക് അതൊക്കെ വീണ്ടും വീണ്ടും ന്യായീകരിക്കാൻ പറ്റുള്ളൂ.
അല്ല ഷിജി, ഞാൻ ഒരൊറ്റ കാര്യം ചോദിച്ചോട്ടെ. ഇപ്പൊ ഇതെങ്ങനെയാണ് ഈ നിങ്ങൾ പാലക്കാട് വീട് കയറി ക്യാമ്പയിൻ ചെയ്ത വിഷയമാണല്ലോ ഈ പശുക്കുട്ടി അറക്കൽ.
കാര്യം അത് രാജ്യത്ത് പ്രശ്നം ഉണ്ടാക്കുന്നതാണ്. അത് രാജ്യത്ത് പ്രശ്നം ഉണ്ടാക്കുന്നതാണ്
ഇത് ഇപ്പോഴെങ്ങാനും നടന്ന സംഭവമാണോ? ഈ ബീഫ് നിരോധനത്തെ പ്രശ്നം വന്നപ്പോൾ 2014-ലാണ് ഈ സംഭവം, എനിക്ക് ഓർമ്മയുണ്ട്, കണ്ണൂരിലാണ് ഈ സംഭവം.
അല്ലെന്നേ. ഇത് ഞാൻ പറയട്ടെ,
ഇത് 2024 അവസാനിക്കാറായി.
ഞാൻ പറയട്ടെ,
10 വർഷം.
10 കൊല്ലം മുമ്പ് നടന്ന ഒരു പബ്ലിക് പ്രൊട്ടസ്റ്റ് ഇപ്പോ ഇത് നിങ്ങൾ പാലക്കാട് വ്യാപകമായി ഉപയോഗിക്കുകയാണ്.
ഞാൻ പറയട്ടെ. അഭിലാഷ് ഇടപെടല്ലേ? ശരി ശരി, മനസ്സിലായി.
നോക്കൂ, കോൺഗ്രസ് പാർട്ടി തന്നെ ആ വിഷയത്തിനകത്ത് അന്ന് യൂത്ത് കോൺഗ്രസ് നേതാവായിരുന്നു ഇദ്ദേഹം.
അതിൻ്റെ
അന്ന് കോൺഗ്രസ് പാർട്ടി തന്നെ അതിൽ തിരുത്തൽ നടപടികൾ എടുത്തൊരു വിഷയമാണ്. പണ്ട് നടന്ന 2014 നടന്ന ഒരു കാര്യം നിങ്ങൾ പ്രചണ്ഡമായി പാലക്കാട് പശുക്കുട്ടിയെ അർത്ഥവന്റെ ഇവിടെ വന്ന് വോട്ട് പിടിക്കുന്നു എന്ന് പറഞ്ഞിട്ട് പറയാണ്. ഇതാ ഇപ്പോൾ ചാനൽ ചർച്ചയിൽ ഇത് ഉന്നയിക്കുകയാണ്. ഇങ്ങനത്തെ അജണ്ടയൊക്കെ അവിടെ ഉന്നയിച്ചത് പരാജയപ്പെട്ടില്ലേ എന്നുള്ളതാണ് എന്റെ ചോദ്യം.
അല്ലെന്നേ, അങ്ങനെ അല്ലെന്നേ അതിൻ്റെത്. ഞാനിപ്പോൾ പറഞ്ഞത് അത് അങ്ങനെ പറയരുത് എന്നാ പറഞ്ഞത്. നമ്മൾ പരസ്പരം ബഹുമാനിക്കണം എന്നാ പറഞ്ഞത്, ഞാനല്ലാതെ വേറെ ഒന്നുമല്ല. പിന്നെ അവിടെ ആ ക്യാമ്പയിൻ അതുപോലെ നടന്നിട്ടുണ്ടെങ്കിൽ അവിടെ നടന്ന ക്യാമ്പയിൻ മുഴുവൻ അഭിലാഷ് പറയാൻ പറ്റുമോ? അതുപോലെ ചെയ്തിട്ടുള്ളവർക്കും അതിനെ ന്യായീകരിച്ച് വീണ്ടും വീണ്ടും ഇറങ്ങിയവർക്കൊക്കെ ആ ക്യാമ്പയിൻ നേരിടേണ്ടി വരും. അത് ഞാൻ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഒരു വലിയ 10 കൊല്ലം മുമ്പ് വലിയൊരു വിദ്വേഷ പ്രസംഗം നടത്തിയിട്ടുണ്ടെങ്കിൽ ആ പ്രസംഗം നിങ്ങൾ ഈ വർഷത്തെ ഞാൻ മത്സരിക്കുമ്പോഴോ ഞാൻ പ്രചരണത്തിന് മുമ്പിൽ നിൽക്കുമ്പോഴോ നിങ്ങളതെടുത്തിടും.
അതായത് ശ്രീ ജിജി കഴിഞ്ഞ ചർച്ചയുടെ ഒരു ഭാഗമായി അങ്ങനെ ഒരു പരാമർശം ഉണ്ടാവുകയും അപ്പോഴുണ്ടായിരുന്ന പാനലിസ്റ്റ് അതിനെതിരെ ശബ്ദിക്കുകയും വലിയ ബഹളം ഉണ്ടാവുകയും ചെയ്താണ്.
അത് സ്വാഭാവികമാണ്. അത്
നമ്മൾ ഈ ചർച്ചയുടെ തുടക്കത്തിലും അതിനുവേണ്ടി വലിയ സമയം
കഴിഞ്ഞു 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 കഴിഞ്ഞു.
ആ ശരി,
ഞാൻ പറഞ്ഞു,
അപഹരിക്കുന്നത് മോശമല്ലേ?
ശരി.
ഞാൻ വളരെ സമാധാനത്തോടുകൂടി പറഞ്ഞ നിങ്ങളത് വീണ്ടും കൂട്ടി കൂട്ടി കൊണ്ടുവരുമ്പോഴാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്. ഞാനാ പറഞ്ഞത് നിർത്താനാണ് ഉദ്ദേശിച്ചത്. പിന്നെ നിങ്ങൾ പറഞ്ഞു ഈ മുനമ്പം വിഷയം അത് നിങ്ങൾ എല്ലാവരും ഏറ്റെടുത്തു, നമ്മൾ പോരാളിയായി നിന്നു, എന്നിട്ടും അവിടെ ഏറ്റില്ല. അതൊക്കെ വെറുതെ പറയുന്നതാ. അവിടുത്തെ ആളുകൾക്ക് ആശങ്കയുണ്ട്. നിങ്ങൾ ഇപ്പോൾ പറഞ്ഞല്ലോ ബൂത്ത്, ഞാനൊരു കാര്യം പറയാം. ബൂത്ത് നമ്പർ 51 കൈകുത്തിപ്പറമ്പ് റാഫേൽ ഫൊറോന ചർച്ചിൻ്റെ ഓപ്പോസിറ്റായിട്ടുള്ള ബൂത്തിൽ അവിടെ ഞങ്ങൾക്ക് എല്ലായിടത്തും വോട്ട് കുറഞ്ഞപ്പോൾ അവിടെ ഞങ്ങൾക്ക് വോട്ട് കൂടി കേട്ടോ. അതുപോലെ തന്നെ booth number 53 Mepparamb mission compound, mission കോമ്പൗണ്ടിലും എല്ലായിടത്തും വോട്ട് കുറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് വോട്ട് കൂടി കേട്ടോ അവിടെ. അതുപോലെ തന്നെ 56-ാം ബൂത്ത് പള്ളിപ്പുറം സ്കൂള് ചക്കാമ്പാറ ചർച്ചിൻ്റെ അടുത്തുള്ളത്, അവിടുത്തെ വോട്ട് ഞങ്ങൾക്ക് കൂടി കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ മറ്റേ ഇപ്പം പ്രകടനം നടത്തുന്നുണ്ടല്ലോ, ഞാൻ അതിനെക്കുറിച്ച് ഞാൻ കൂടുതലായിട്ടൊന്നും പറയില്ല. ഇപ്പം പ്രകടനം നടത്തുന്നവർ ഒരു കാലത്ത് പാലാ ബിഷപ്പ് ഹൗസിലേക്ക് ആക്രോശിച്ചുകൊണ്ട് ഓടി അടുത്തവരാണ്. ഇതൊക്കെ ഞങ്ങൾ പ്രത്യേകിച്ച് ഇതിനെക്കുറിച്ച് ഒന്നും പറയണ്ട. CPM പറയുന്നത് പറഞ്ഞോട്ടെ, ബാക്കി ഒന്നും പറയുന്നില്ല. പ്രൊഫസർ ജോസഫ് സാറിൻ്റെ കൈവെട്ടിയ പാർട്ടി പ്രകടനം നടത്തുമോ, ഞങ്ങൾക്ക് പിന്തുണ തരുമോ, എന്ത് വേണേ ആയിക്കോട്ടെ, ഇതൊക്കെ നിങ്ങൾ സ്വീകരിച്ചോ. പക്ഷേ ഇതിൻ്റെ ദൂരവ്യാപകമായ ഭവിഷ്യത്ത് ഇവിടുത്തെ ചിന്തിക്കുന്ന ജനം നിങ്ങൾക്ക് നൽകും എന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. അതിന് ഞങ്ങൾ ഇനി അതിനകത്ത് അധികം പൊലിപ്പിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല. ആളുകൾ കാണുന്നുണ്ട്, ആളുകൾ എല്ലാ ചാനലും കാണുന്നുണ്ട്, ആളുകൾ വാർത്തകൾ ശ്രദ്ധിക്കുന്നുണ്ട്, നിങ്ങളുടെ ന്യായീകരണങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്.
ശരി, ഓക്കെ. ശ്രീ PM Arsho, ശരി
ഇതെല്ലാം മനസ്സിലാക്കുന്നുണ്ട്. ഒരു ഉപതെരഞ്ഞെടുപ്പല്ല ഈ കേരളത്തിൻ്റെ ഭാവി, അത് നിങ്ങൾ മനസ്സിലാക്കണം.
ശരി, ശ്രീ PM.